ഹലോ, ഇന്ന് ചോറിനൊപ്പം കഴിക്കാൻ പറ്റിയ ഒരു നല്ലൊരു ഒഴിച്ചുകൂട്ടാൻ ട്രൈ ചെയ്താലോ? എങ്ങനെയെന്ന് നോക്കാം. ഇത് ചക്കക്കുരുവിലാണ് ഉണ്ടാക്കുന്നത്. ചക്കക്കുരു നന്നായിട്ട് തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതൊരു കുക്കറിലേക്ക് മാറ്റാം. കുക്കറിൽ ചക്കക്കുരു ഇട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കാം. ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഉപ്പ് എന്നിവ ചേർത്ത് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ശേഷം മൂടി വെച്ച് വേവിച്ചെടുക്കാം. നാല് വിസിൽ കേൾപ്പിക്കാം. അപ്പോഴത്തേക്കും ചക്കക്കുരുവെല്ലാം നല്ല രീതിയിൽ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഉടഞ്ഞിട്ടില്ല, നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. ഇത് ഒരു കരണ്ടി ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. ഈ വഴി അല്ലെങ്കിൽ നമുക്ക് ജാറിലിട്ട് അടിച്ചെടുക്കാവുന്നതുമാണ്. ചെറിയ ജാറിലിട്ട് ചെറുതായിട്ടൊന്ന് അടിച്ചെടുക്കുകയും ചെയ്യാം. ഇങ്ങനെ ചെയ്യുന്നതാണ് കുറച്ചുകൂടെ ബെറ്റർ. ചെറിയ തരികൾ കാണുകയും ചെയ്യും, ഒന്ന് ഉടഞ്ഞു കിട്ടുകയും ചെയ്യും. ഇതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞത് ചേർക്കാം. അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് മിക്സാവാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഗ്യാസ് ഓണാക്കി വെച്ചിട്ട് നന്നായിട്ടൊന്ന് കൈയെടുക്കാതെ മിക്സ് ചെയ്ത് കൊടുത്താൽ മതിയാവും. തക്കാളിയെല്ലാം നല്ല രീതിയിൽ വെന്തുടയുകയും ചെയ്യും, ഇതൊന്ന് കുറുവി കിട്ടുകയും ചെയ്യും. നല്ല രീതിയിൽ തന്നെ ഇടവിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ചധികം തന്നെ വെള്ളം ഒഴിക്കാം. വെന്ത് വരുമ്പോഴത്തേക്കും നല്ല രീതിയിൽ കുറുവി വരുന്നതായിരിക്കും. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് തിളപ്പിക്കാനായിട്ട് വെക്കാം. ആവശ്യത്തിന് ഉപ്പ് ഈ ടൈമിൽ ഇട്ട് കൊടുക്കാം. കറി തിളയ്ക്കുമ്പോഴത്തേക്കും ഇടവിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് വെന്ത് കുറുകി വരുമ്പോഴത്തേക്കും കറിക്ക് ആവശ്യമായ ചേരുവക തയ്യാറാക്കാം. മിക്സി ജാറിൽ തേങ്ങ എടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ശകലം ചെറിയ ജീരകം, വെളുത്തുള്ളി, രണ്ട് പച്ചമുളക് എരിക്കനുസരിച്ച് ഇവിടെ എടുക്കാം. അതിലേക്ക് ശകലം വെള്ളം ഒഴിച്ച് ഒന്ന് നന്നായിട്ട് അടിച്ചെടുക്കാം. ഈ മിക്സിനെ തിളച്ച് കുറുകി വരുന്ന ചക്കക്കുരു കൂട്ടിലേക്ക് ഒഴിച്ച് ആവശ്യത്തിന് വേണമെങ്കിൽ നോക്കിയിട്ട് വെള്ളം ഒഴിക്കാം. നല്ല രീതിയിലൊന്ന് തിളപ്പിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് താളിക്കാനുള്ള ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. അതിലേക്ക് കടുകിട്ട് ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും അതിലേക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം.
അത് നിറം മാറി ഒരു ഗോൾഡൻ ഷെയ്ഡ് ആകുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് വറ്റൽ മുളക് ചേർക്കുന്നുണ്ട്. രമ്പയില നല്ല മണമായിരിക്കും താളിക്കുമ്പോഴത്തേക്കും ചേർക്കുമ്പോൾ ഒരു വെറൈറ്റി ടേസ്റ്റ് ആയിരിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അതിലേക്ക് ആവശ്യത്തിൽ കുറച്ചധികം തന്നെ കറിവേപ്പില ഇട്ടിട്ടുണ്ട്. നാടൻ കറിവേപ്പില ആയതുകൊണ്ട് തന്നെ നല്ല മണവും രുചിയുമായിരിക്കും. ഇതെല്ലാം നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരുമ്പോഴത്തേക്കും നമുക്ക് ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ chakkakurucurry ഇവിടെ റെഡിയായിട്ടുണ്ട്. ചോറിനൊപ്പം കഴിക്കാൻ ഇത് ബെസ്റ്റ് ഓപ്ഷനാണ്. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് എന്നെ അഭിപ്രായം പറയുക. സൂപ്പർ ടേസ്റ്റാണ്. പരിപ്പ് കറിക്ക് പകരമായി പരിപ്പൊന്നും ഇല്ലാതെ സൂപ്പറായിട്ട് ഉണ്ടാക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യൂ. സൂപ്പർ ടേസ്റ്റാണ്. ചോറിനൊപ്പം കഴിക്കാൻ ഇത് മാത്രം മതിയാകും. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. Thanks for watching.